വേലുണ്ട് വിനയില്ലേ മയിലുണ്ട് ഭയമില്ലേ ഗുഹനുണ്ട് കുറവില്ലേ മനമേ കന്ദനുണ്ട് കവലയില്ലേ മനമേ. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് പൊതുവേ ഉള്ള ആ വാഹനം എന്ന് വെച്ചാൽ മയിലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, മയിൽ വാഹനം ഏറി വരുന്ന സുബ്രഹ്മണ്യൻ മയിലേറി ഭഗവാൻ പല സ്ഥലത്ത് പോയി ഉലകം ചുറ്റി വന്നു എന്നൊക്കെ ഉള്ള കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് വരുമ്പോൾ സുബ്രഹ്മണ്യന് കുതിരയാണ് വാഹനമായിട്ട് വരുന്നത്. ഇങ്ങനൊരു ട്വിസ്റ്റ് നടക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, തിരുവിതാംകൂറിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ദളവ ആരെന്ന് വെച്ചാൽ വേലുത്തമ്പി ദളവയാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ സമർപ്പണമായിട്ടാണ് velimala യിലെ കുമാരസ്വാമിക്ക് നടക്കി വെച്ച ഒരു വെള്ളി കുതിരയാണ്. ഈ കുതിര ഏകദേശം 1 ടണ്ണിലേറെ ഭാരം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കുതിരപ്പുറത്താണ് തിരുവനന്തപുരത്തേക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കുമാരസ്വാമിയുടെ എഴുന്നള്ളത്ത് നടത്തുന്നത്. രണ്ട് ദേവിമാർക്കും അകമ്പടിയായിട്ട് അവർക്ക് അംഗരക്ഷകനായിട്ടാണ് ഭഗവാൻ എഴുന്നള്ളുന്നത്. എന്നിരുന്നാലും ഏറ്റവും പ്രൗഢമായിട്ട് എല്ലാവരും കണ്ട് ആസ്വദിക്കുന്ന ചാമിങ് ബ്യൂട്ടി ആയിട്ടുള്ള ഭഗവാന്റെ ഒരു വരവെന്ന് പറയുന്നത് അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. വെള്ളിക്കുതിരയെ 9 ദിവസവും ആര്യശാല ക്ഷേത്രത്തിൽ വെച്ച് കാണാൻ പറ്റുന്നത്.